കുഞ്ഞാടാണല്ലോ, കുഞ്ഞാടാണല്ലോ, കൊല്ലപ്പെട്ട കുഞ്ഞാടാണല്ലോ. വീണ്ടെടുത്തല്ലോ, വീണ്ടെടുത്തല്ലോ, തിരുനിണത്താൽ ഞങ്ങളെ വീണ്ടെടുത്തല്ലോ. രക്ഷകനാണല്ലോ, ഏക രക്ഷകനാണല്ലോ, യേശു ഏക രക്ഷകനാണല്ലോ. ദൈവപുത്രനേ, ലോകരക്ഷകനേ, രാജാതിരാജനേ, സ്നേഹരാജാവേ, അങ്ങേ ഞങ്ങൾ സ്നേഹിക്കുന്നല്ലോ. നീതിസൂര്യനേ, മരണത്തെ ജയിച്ചവനേ, ന്യായവിധിയാളനേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. നിത്യതയിൽ ഞങ്ങളെ ചേർക്കേണം, നീലക്കണ്ണിലൊന്നു നോക്കേണം. തിരുഹൃദയത്തിൽ മമ ഹൃദയം ചേർക്കേണം. ആണിപ്പഴുതുള്ള കൈകാലുകളിൽ തെരുതെരെ ചുംബിക്കണം. കുഞ്ഞാടാണല്ലോ, കുഞ്ഞാടാണല്ലോ, കൊല്ലപ്പെട്ട കുഞ്ഞാടാണല്ലോ. വീണ്ടെടുത്തല്ലോ, വീണ്ടെടുത്തല്ലോ, തിരുനിണത്താൽ ഞങ്ങളെ വീണ്ടെടുത്തല്ലോ. രക്ഷകനാണല്ലോ, ഏക രക്ഷകനാണല്ലോ, യേശു ഏക രക്ഷകനാണല്ലോ.